Super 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 T V.
This is Super T V.
Super T V.
Hi guys, ഇത് സൂപ്പർ ടി വി ആണ്. കൂടെയുള്ളത് അനുരൂപാണ്. സൂപ്പർ ടി വിയിൽ ഇന്നൊരു cinema റിവ്യൂ ആണ്. ഏറ്റവും പുതുതായിട്ട് റിലീസായ കെയർ ഓഫ് sairabhanu എന്ന സിനിമയുടെ കുഞ്ഞു റിവ്യൂ ആണ്.
ജോഷുവ പീറ്റർ sairabhanu പ്രായത്തിൽ മാത്രമല്ലല്ലോ, പേരുകൾ തമ്മിലും ഒരു പൊരുത്തക്കേട് തോന്നിയില്ലേ?
ആ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ സിനിമാ പ്രേമി എന്ന രീതിയിൽ സിനിമയെ നോക്കിക്കാണുകയാണ്. സിനിമയിൽ എടുത്തു പറയേണ്ട മൂന്ന് കാര്യങ്ങൾ. നമ്പർ വൺ, ആന്റണി സോണി എന്ന പുതുമുഖ സംവിധായകൻ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നു ഈ സിനിമയിലൂടെ. ആ, വളരെ കൈയടക്കത്തോടു കൂടി തന്നെയുള്ള അവതരണം, ട്രീറ്റ്മെന്റ് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പക്വതയോട് കൂടിയിട്ടുള്ള അപ്രോച്ചാണ് അദ്ദേഹം സിനിമയിൽ നടത്തിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ആശംസകൾ നേരുന്നു ആന്റണി സോണിക്ക്.
പിടിച്ചാണ്ടിരുന്നോ?
പിടിച്ചാണ്ട. കുട്ടിക്കളിയല്ല ഇത്.
നമ്പർ ടു, ഇതിന്റെ എഴുത്ത് ആർ ജെ ഷാൻ വളരെ വളരെ ഭംഗിയായിട്ട് ആന്റണി സോണിയെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ വളരെ പക്വതയോടുകൂടി തന്നെ കൈയടക്കത്തോടു കൂടി തന്നെയാണ് ഈ സിനിമയുടെ എഴുത്ത് നടന്നിട്ടുള്ളത്. ഓരോ സംഭാഷണത്തിലായി കഴിഞ്ഞാലും സീൻ ഓരോ സീനിലായി കഴിഞ്ഞാലും വളരെ കൃത്യതയോടു കൂടിയുള്ള പ്ലാനിങ്ങോട് കൂടി തന്നെയുള്ള ഉൾക്കാഴ്ചയോട് കൂടി തന്നെയുള്ള എഴുത്ത് തന്നെയാണ് ഈ സിനിമയിലുള്ളത്.
യഥാർത്ഥ ജീവിതത്തിലുള്ള ഡ്രാമയുടെ പകുതി പോലും ഒരു കഥയിലുമില്ല മോളെ.
മൂന്നാമത്തെ കാര്യം സിനിമയിലെ അഭിനേതാക്കളാണ്. sairabhanu എന്ന കഥാപാത്രം manju warrier ഏറ്റവും മികച്ചതാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയിലേക്ക് വരുന്ന amala അവരുടെ തിരിച്ചുവരവ് ഗംഭീരമാക്കിയിട്ടുണ്ട്. ആനി ജോൺ തറവാടി എന്ന ക്യാരക്ടർ amala വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, shane nigam എന്ന ആക്ടർ വളരെ ഗംഭീരമായിട്ട് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഓരോ കഥാ ആ കഥാപാത്രത്തിന് ഉതകുന്ന രീതിയിൽ തന്നെ നല്ല പെർഫോമൻസ് ആണ് shane nigam ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ cinema ഒരുപാട് നിമിഷങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ കണ്ണ് നനയിക്കുന്നുണ്ട്.
ഇപ്പൊ ലോ കോളേജിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിക്കുന്നുണ്ട്.
ഓ, അങ്ങനെയൊന്നുമില്ല.
നല്ലോണം ഫോട്ടോസ് എടുക്കും.
സിനിമയെ ഓവറോൾ നോക്കുവാണെങ്കിൽ ആദ്യം വളരെ സന്തോഷമുള്ള, നന്മയുള്ള, അല്പസ്വല്പം കുസൃതിയുള്ള, തമാശകൊക്കെ കലർന്നിട്ടുള്ള ആദ്യ ഭാഗം. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ അല്പസ്വല്പം സസ്പെൻസ് നിറഞ്ഞു നിൽക്കുന്നു. മലയാള പ്രേക്ഷകർക്ക് ഒരു ശബ്ദം നിങ്ങളെ കാത്തിരിക്കുകയാണ് സിനിമയിൽ. അതൊരു സസ്പെൻസ് ആണ്, അതുകൊണ്ട് പറയുന്നില്ല. സസ്പെൻസിന്റെ എലമെന്റ് ആണ് മധ്യഭാഗത്ത്. അന്ത്യത്തിലേക്ക് നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ പ്രേക്ഷകന്റെ ഉള്ളിൽ ജനിക്കുന്നുണ്ടെങ്കിൽ പോലും ടോട്ടൽ സിനിമയെ നോക്കുവാണെങ്കിൽ ആ മൂന്ന് ചോദ്യങ്ങൾ അപ്രസക്തമാകുന്ന രീതിയിലാണ് സിനിമയുടെ അവതരണവും എഴുത്തുമൊക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകൻ എന്ന രീതിയിൽ ഒരിക്കലും നിരാശപ്പെടുത്താൻ സാധ്യതയില്ലാത്ത സിനിമയാണ്.
സത്യം പറയടാ, നീ സിനിമാ തിയേറ്ററിലല്ലേ?
ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഒക്കെ തന്നെ ഒരുപാട് ഒരുപാട് ആശംസകൾ നേരുന്നു സൂപ്പർ ടി വിയിൽ വഴി. പിന്നെ ഓരോ സിനിമയ്ക്കും ഓരോ തലവരയുണ്ട്, ഓരോ സിനിമയ്ക്കും ഓരോ വിധിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ തലവര, ഈ സിനിമയുടെ വിധി വിജയത്തിന്റെ വിധിയാവട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ പ്രേക്ഷകരെ ഒരിക്കലും ഈ cinema നിരാശപ്പെടുത്തില്ല. ഇത് സൂപ്പർ ടി വിയുടെ ഉറപ്പ്. Thank you so much.
Super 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 T V.
This is Super T V.
Super T V.